അനുഷ്ഠാന കലയെന്നും ഗോത്രകലയെന്നും ഒക്കെ വിശേഷിപ്പിക്കാവുന്നവയാണ് പുള്ളുവൻ പാട്ടുകൾ. ഹൈന്ദവ വിശ്വാസത്തിന്റെ ഭാഗം കൂടിയായ ഈ പാട്ടുകൾ പാടി ശ്രദ്ധ നേടുകയാണ് തൃശൂർ സ്വദേശി എയ്ഞ്ചൽ ജോഷി. സോഷ്യൽ മീഡിയയിലടക്കം ട്രെൻഡിംഗായി മാറിയ ഏഞ്ചലിന്റെ പുള്ളുവൻ പാട്ടിന്റെ വിശേഷങ്ങൾ കാണാം ലെവിൻ കെ വിജയൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പാതിരി കുന്നത്തെ രക്ഷകനായുള്ള നാഗങ്ങളെ ദേവനാഗങ്ങളെ
പുള്ളുവൻ കുടത്തിൻ്റെ മുഴങ്ങുന്ന താളത്തിനൊപ്പം എയ്ഞ്ചൽ ജോഷി എന്ന ക്രിസ്ത്യാനി പെൺകുട്ടി പാടുകയാണ് നാഗങ്ങളെയും കരിനാഗങ്ങളെയും വിളിച്ച് ചൊല്ലി ദൃഷ്ടിദോഷങ്ങളും സർപ്പദോഷങ്ങളും അകറ്റുന്ന നാവേറു പാട്ടുകൾ.
പൂജയിലടിയനു പിഴവു വന്നാൽ നൂറ്റൊന്നു പഴം പാട്ടും പൂജയും തരാ.
ഒരു വർഷം മുമ്പ് തികച്ചും അവിചാരിതമായിട്ടാണ് പുള്ളുവൻ പാട്ടുകൾ പാടിത്തുടങ്ങിയതെങ്കിലും ഏഞ്ചലിന എന്നത് ജീവിതത്തിൻ്റെ ഭാഗമാണ്. ചെറുപ്രായം മുതൽ സംഗീതത്തോടും കലയോടും താല്പര്യമുണ്ടായിരുന്നെങ്കിലും കഴിഞ്ഞ വർഷത്തെ കേരളോത്സവ മത്സരത്തിൽ പങ്കെടുക്കുന്നതിനാണ് പുള്ളുവൻ പാട്ടുകൾ കേട്ടു തുടങ്ങിയത്. സ്വന്തം പരിശ്രമത്തിലൂടെ പാട്ടുകളും മറ്റൊരാളുടെ സഹായത്തോടെ പുള്ളുവൻ കുടവും പഠിച്ചെടുത്തു.
എൻ്റെ ശബ്ദം ഇത്തിരി ഭയങ്കര ബാസൊക്കെ കൂടിയ സൗണ്ടായതുകൊണ്ട് എനിക്ക് എല്ലാ പാട്ടും പാടാൻ പറ്റാറില്ല. നാടൻ പാട്ട് എനിക്ക് നല്ലോണം പാടാൻ എനിക്ക് നന്നായിട്ട് തോന്നാറുണ്ട് പേഴ്സണലി. അപ്പോൾ പിന്നെ ഈ പാട്ട് പാടിയപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വീടിനടുത്തുള്ള ആൾക്കാരായാലും വീട്ടിലായാലും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ഇൻസ്റ്റയിൽ ആദ്യമായിട്ട് സ്റ്റോറിയാണ് പോസ്റ്റ് ചെയ്തത്. സ്റ്റോറി ഇട്ടപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞത് പോസ്റ്റ് ചെയ്തോ റീലിട്ടോ റീച്ച് ആവും എന്ന് പറഞ്ഞ്. എൻ്റെ നദി എന്ന് പറഞ്ഞൊരു ഫ്രണ്ടാണ് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞത്. അങ്ങനെ പോസ്റ്റ് ചെയ്തത് വൈറലായി. പിന്നെ ഞാൻ ആ വീഡിയോ ഭയങ്കര റീച്ച് കിട്ടിയപ്പോൾ പിന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഇടാൻ തുടങ്ങി.
കേരളോത്സവത്തിന്റെ ഭാഗമായി നടന്ന പഞ്ചായത്ത്, ജില്ലാ, സംസ്ഥാന തല മത്സരങ്ങളിൽ ഒന്നാമതെത്തി. ഇതോടെയാണ് പാട്ടുകൾ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവയ്ക്കാൻ തീരുമാനിച്ചത്. ഇൻസ്റ്റഗ്രാമിൽ ഏഞ്ചലിന്റെ പാട്ടുകൾ ട്രെൻഡിംഗായി മാറിയെങ്കിലും വിമർശനങ്ങളും വിമർശകരും പിന്നാലെ എത്തി. ഇത് ഗൗനിക്കാതെ മാതാപിതാക്കൾ ഏഞ്ചലിന്റെ ഒപ്പം നിന്നു.
എതിർപ്പുകളെയൊന്നും നമ്മളത്ര സീരിയസ് ആയിട്ടൊന്നും എടുക്കാറില്ല. അപ്പം അവൾക്ക് ഇൻസ്റ്റ പോസ്റ്റ് ചെയ്യുമ്പോൾ, അവളുടെ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോഴൊക്കെയാണ് കൂടുതൽ ഈ മീഡിയ, സോഷ്യൽ മീഡിയ വഴിയിട്ടുള്ള ആയിട്ടുള്ള ഇതുള്ളൂ. അല്ലാതെ നമുക്ക് നാട്ടിലോ അല്ലെങ്കിൽ മതപരമായിട്ട് അങ്ങനെയൊന്നും ഒരു തടസ്സം അതൊന്നുമില്ല. എല്ലാവർക്കും താല്പര്യം തന്നെയാണ്.
ഹിന്ദു ആചാര അനുഷ്ഠാനങ്ങളുമായി ബന്ധമുള്ള പുള്ളുവൻ പാട്ട് തനിമ ചോരാതെ പാടാൻ കഴിയുന്നു എന്നതാണ് ഏഞ്ചലിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളടക്കം ഒട്ടേറെ വേദികളിലും പാട്ടുപാടാൻ അവസരം ലഭിച്ചു. എന്നാൽ പുള്ളുവൻ പാട്ടിൽ മാത്രമല്ല, മറ്റ് സംഗീത ശാഖകളിലും ഈ 22-കാരിക്ക് ഇതിനോടകം കഴിവ് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
തൃശൂർ മുളങ്കുന്നത്തുകാവ് സ്വദേശിയായ ജോഷിയുടെയും സോഫിയായുടെയും മൂത്ത മകളാണ് Angel. Artificial intelligence and machine ലേണിംഗിൽ ബിരുദം പൂർത്തിയാക്കിയ ഏഞ്ചലിന് പുള്ളുവൻ പാട്ടുമായി മുന്നോട്ടു പോകാനും കലാരംഗത്ത് തന്നെ സജീവമായി തുടരാനുമാണ് ആഗ്രഹം. News Malayalam, Thrissur.